ഒരു ഞായറാഴ്ച ദിവസം രാവിലെ മുതൽ രാത്രി വരെ Swiggy യിൽ പണിയെടുക്കുമ്പോൾ കണ്ട കാഴ്ചകളും അനുഭവങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. കഴിഞ്ഞ ഞായറാഴ്ച Swiggy ഇറങ്ങിയതിന് ശേഷം ഈ ഞായറാഴ്ചയാണ് പണിക്ക് പോകുന്നത്. ഒരാഴ്ചയായി Swiggy യിൽ പണിയെടുക്കാത്തത് കൊണ്ട് തന്നെ ബൈക്കിൽ നിന്നും ബാഗെല്ലാം അഴിച്ചു മാറ്റിയിരുന്നു. ഇടയ്ക്ക് ലീവ് എടുത്ത് ഇങ്ങനെ തിരിച്ച് പണിക്ക് കയറുമ്പോൾ ഏറ്റവും വലിയ പണിയിൽ ഒന്നാണ് ബാഗ് ഇങ്ങനെ ബൈക്കിൽ കൂട്ടിക്കെട്ടുന്നത്. ക്യുക്കർ ഓട്സ് വെള്ളത്തിലുണ്ടാക്കിയതും പിന്നെ ചെറുപയർ കറിയും ഒരു മധുരമില്ലാത്ത കാപ്പിയുമാണ് ഇന്നത്തെ പ്രഭാത ഭക്ഷണം. വൈകുന്നേര സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ മഴ പെയ്യാറുള്ളത് കൊണ്ട് ഒരു ബാക്കപ്പിനായി കോട്ട് ഞാൻ കരുതുന്നുണ്ട്. മഴ പെയ്യാൻ സാധ്യതയില്ല, എന്നാലും പെയ്താലോ. എല്ലാ ദിവസത്തെ പതിവ് പോലെ തന്നെ 2 ലിറ്റർ വെള്ളവും ഒരു 10 മണിയാകുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണവും എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ ബോട്ടിൽ ഞാൻ വെക്കാറ് Swiggy യുടെ ബാഗിലാണ്. ഭക്ഷണം വെക്കുന്നത് ബൈക്കിന്റെ ഫ്രണ്ടിലെ ബാഗിലും. ബൈക്കിന്റെ കിലോമീറ്റർ റീഡിംഗ് പൂജ്യമാക്കിയാൽ മാത്രമാണ് എത്ര കിലോമീറ്റർ ഓടി എത്ര പെട്രോളിന് ചെലവായി എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ദിവസവും ഞാൻ ചെയ്യാറുണ്ട്. ചിലവെല്ലാം കഴിച്ച് ഒരു 700 രൂപ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. അതിനായി എന്തായാലും മുഴുവൻ ഇൻസെന്റീവ് സ്ലാബും കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. വീട്ടിൽ നിന്നും 11.5 കിലോമീറ്റർ മാറി ഞാനിപ്പോൾ സോണിലെത്തിയിരിക്കുന്നു. ഡ്യൂട്ടി ഓൺ ചെയ്യാൻ വേണ്ടി ആപ്പ് ഓൺ ആക്കി നോക്കിയപ്പോഴാണ് ഔട്ട്ഡേറ്റഡ് ആയി കിടക്കുന്നത് കാണുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് അപ്ഡേറ്റ് ചെയ്ത് വീണ്ടും ഡ്യൂട്ടി ഓൺ ആക്കാൻ നോക്കിയപ്പോഴാണ് ഇന്നത്തെ ഷിഫ്റ്റ് ബുക്ക് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. അങ്ങനെ രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെയുള്ള ഷിഫ്റ്റ് ഒറ്റയടിക്ക് ഇരുന്നങ്ങ് ബുക്ക് ചെയ്തു. എന്നിട്ട് ഡ്യൂട്ടിയും ഓണാക്കി അടുത്ത ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡർ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ നമുക്ക് ആദ്യത്തെ ഇൻസെന്റീവ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 7 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അവസാനത്തെ ഇൻസെന്റീവ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 24 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലെയും പോലെ തന്നെ ഈ ഞായറാഴ്ചയും ഉച്ചയ്ക്കും വൈകുന്നേരവും സർജ് ഉണ്ട്. ഉച്ചയ്ക്ക് 12 to 3 20 രൂപയും വൈകുന്നേരം 7 to 10 15 രൂപയുമാണ് സർജ്. ഡ്യൂട്ടി ഓൺ ചെയ്ത് 10 മിനിറ്റ് കാത്തു നിന്നപ്പോഴത്തേക്കും നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. 42 രൂപയുടെ ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. ദക്ഷിൺ the veg എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റിൽ നിന്നാണ് നമുക്ക് ഫുഡ് എടുക്കാനുള്ളത്. മണ്ണലമാസം ആയതുകൊണ്ട് തന്നെ ഈ റെസ്റ്റോറന്റിൽ രാവിലെ നല്ല തിരക്ക് കാണാറുണ്ട്. ഇപ്പോൾ ഫുഡ് കിട്ടിയതിനു ശേഷം ഇനി ബാഗിൽ വെച്ച് നേരെ കസ്റ്റമർ അടുത്തേക്ക്. ദോശയും ഇഡ്ഡലിയും ചമ്മന്തിയുമാണ് കസ്റ്റമർ ഓർഡർ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് ഓർഡർ കൊണ്ടുപോകാനുള്ളത്. 7 കിലോമീറ്റർ ആണ് കസ്റ്റമറുടെ അടുത്തേക്ക് നമുക്ക് പോകാനുള്ള ദൂരം. ആദ്യത്തെ ഓർഡർ കഴിഞ്ഞ് രണ്ടാമത്തെ ഓർഡർ പെട്ടെന്ന് തന്നെ കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. ഇപ്പോൾ ആദ്യത്തെ ഓർഡർ കഴിഞ്ഞതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ടും ഓർഡർ അടിയുന്നില്ല. 25 മിനിറ്റിന് ശേഷമാണ് പിന്നീട് ഒരു ഓർഡർ അടിഞ്ഞത്. അതും 20 രൂപയുടെ ഓർഡർ. മെയ്ഫ്ലവർ റെസ്റ്റോറന്റിൽ നിന്നുമാണ് നമുക്ക് ഫുഡ് കളക്ട് ചെയ്യാനുള്ളത്. റെസ്റ്റോറന്റിലേക്ക് ഫുഡ് എടുക്കാൻ പോകുന്ന വഴിക്ക് ആൾക്കാരുടെ ബഹളം കേട്ട് ചെന്ന് നോക്കിയതാണ്. മെയ്ഫ്ലവർ റെസ്റ്റോറന്റിന്റെ തൊട്ട് ബാക്കിലുള്ള ടർഫിൽ ഇന്ന് ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുകയാണ്. വലിയ തരത്തിൽ കാണികളൊന്നും ഇല്ലെങ്കിലും കളി കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ചു നേരം ടൂർണമെന്റ് കണ്ടതിന് ശേഷം നമ്മൾ മെയ്ഫ്ലവർ റെസ്റ്റോറന്റിൽ എത്തി. ക്രിക്കറ്റ് ടൂർണമെന്റ് ഇതിന്റെ ബാക്കിൽ തന്നെ ആയതുകൊണ്ട് അവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഫുഡ് കഴിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കളക്ട് ചെയ്യാൻ വന്ന ഫുഡ് കിട്ടാൻ അരമണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു. ഈ ഓർഡർ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം 1 കിലോമീറ്ററിന് താഴെ മാത്രമാണ് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകാനുള്ള ദൂരം. മലബാറിന്റെ ഫ്ലാറ്റായ റോയൽ എംപ്രസിലേക്കാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഫ്ലാറ്റിലെത്തിയതിനു ശേഷം ലിഫ്റ്റിൽ കയറി നേരെ മൂന്നാമത്തെ ഫ്ലോറിലുള്ള കസ്റ്റമറുടെ അടുത്തേക്ക്.
സമയം ഇപ്പോൾ ഏകദേശം 10:10 ആയിട്ടുണ്ട്. രാവിലത്തെ ഭക്ഷണം ഇതുവരെ കഴിക്കാത്തത് കൊണ്ട് നല്ല തലവേദന തോന്നുന്നുണ്ട്. പിന്നെ വേഗം തന്നെ കൊണ്ടുവന്ന ഫുഡെല്ലാം ബാഗിന്റെ മുകളിൽ നിരത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല കിടിലൻ ഉഴുന്ന് ദോശയും ചിക്കൻ കറിയും മുട്ടക്കറിയുമാണ് ഇന്നത്തെ പ്രഭാത ഭക്ഷണം. ഒരു കഷ്ണം ദോശ ഇതേപോലെ കീറിയെടുത്ത് ചിക്കൻ കറിയിൽ മുക്കി ഒരു കഷ്ണം ചിക്കൻ പീസും അതിൽ വെച്ച് ഇങ്ങനെ കഴിച്ചപ്പോൾ വിശപ്പ് കൊണ്ടാണോ കറിയുടെ ടേസ്റ്റ് കൊണ്ടാണോ എന്നറിയില്ല, കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ കുറച്ച് പ്രോട്ടീനും ഫാറ്റിനും ബയോട്ടിനും എല്ലാം കൂടെ ചേർത്ത് രണ്ട് മുട്ടയും കൂടെ അങ്ങോട്ട് കഴിച്ചു. ചിക്കനും മുട്ടയും എല്ലാം ഇങ്ങനെ വെട്ടി വിഴുങ്ങുന്ന നേരത്താണ് ഒരു കള്ള പൂച്ചന്റെ മോൻ എന്നെ നോക്കി നുണച്ചിറക്കുന്നത് കണ്ടത്. ഇങ്ങനെ വരുന്നവരെ ഞാനൊരിക്കലും വെറുതെ വിടാറില്ലാത്തത് കൊണ്ട് ഒരു കഷ്ണം ദോശ മാത്രം എടുത്ത് ഞാൻ പൂച്ചയ്ക്ക് കൊടുത്ത് ദൂരെ നിന്ന് നോക്കി രസിച്ചുകൊണ്ടിരുന്നു. ചിക്കനും മുട്ടയും എനിക്ക് പൂച്ചയ്ക്ക് കൊടുക്കാൻ തോന്നിയില്ല ഗൈസ്. ഉച്ചഭക്ഷണത്തിന് ശേഷം നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയത് സെവൻത് ഹെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേക്ക് ഷോപ്പിൽ നിന്നാണ്. 1 കിലോ റെഡ് വെൽവെറ്റ് ആണ് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഏകദേശം 8 കിലോമീറ്റർ ദൂരം എനിക്ക് കസ്റ്റമർ അടുത്തേക്ക് പോകാനുണ്ട്. അതുവരെ ഈ കേക്ക് അങ്ങനെ തന്നെ കിട്ടണമെന്നാണ് എന്റെ പ്രാർത്ഥന. സമയം 12 മണി ആയപ്പോഴത്തേക്കും ഉച്ചക്കത്തെ സർജ് 20 രൂപ ഓൺ ആയിട്ടുണ്ട്. സർജിന് ശേഷമുള്ള ആദ്യത്തെ ഓർഡർ എനിക്ക് കിട്ടുന്നത് 62 രൂപയുടേതായിരുന്നു. അലങ്കാർ ഫാമിലി റെസ്റ്റോറന്റിൽ നിന്നാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ചിക്കൻ 65 ഹാഫ് ആണ് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ ഓർഡർ ചിലപ്പോൾ എനിക്ക് ക്യാൻസൽ ഓർഡർ ആയിട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം 8 കിലോമീറ്റർ മാറിയാണ് കസ്റ്റമർ ലൊക്കേഷൻ ഇരിക്കുന്നത്. ലൊക്കേഷനിലെത്തി കസ്റ്റമറെ വിളിച്ചപ്പോൾ അവർ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ Swiggy യുടെ ഭാഗത്തുനിന്നും കൂടെ കസ്റ്റമറെ വിളിച്ചിട്ട് കസ്റ്റമർ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ ആ ഫുഡ് നമുക്കുള്ളതാണ്. അങ്ങനെ ഫ്രീ ആയിട്ടൊരു ചിക്കൻ 65 കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലും സന്തോഷത്തിലും ഞാൻ അങ്ങനെ കാത്തിരുന്നു. പക്ഷെ എന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് Swiggy യുടെ ടീം കസ്റ്റമറെ വെറുപ്പിച്ച് ഫോൺ വിളിച്ച് എടുപ്പിച്ചിട്ട് എന്നെ തിരിച്ചു വിളിച്ചു. എന്നിട്ട് ഡെലിവറി ചെയ്യാനുള്ള കറക്റ്റ് അഡ്രസ്സും പറഞ്ഞു എന്ന് പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്യാനും പറഞ്ഞു. അങ്ങനെ ഓസിനൊരു ചിക്കൻ 65 കിട്ടുമെന്നുള്ള വ്യാമോഹം വേസ്റ്റ് ആയി പോയി. ഈ ഓർഡർ കൊണ്ട് ആകെ കൂടെ എനിക്ക് ഗുണമുണ്ടായത് എന്റെ ഒരു മുക്കാൽ മണിക്കൂർ വേസ്റ്റ് ആയി എന്നുള്ളതാണ്. 1:10 എനിക്ക് കിട്ടിയ ഓർഡർ ഞാൻ ഡെലിവറി ചെയ്ത് കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേക്കും 1:40 എന്തായാലും ഈ ഓർഡറോട് കൂടി എനിക്ക് ആദ്യത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. 364 രൂപയാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. ആ ഓർഡറിന് ശേഷം എനിക്ക് ഹോളിവുഡിൽ നിന്നൊരു ഓർഡർ കിട്ടിയിരുന്നു. ഇവിടെ എല്ലാ പ്രാവശ്യവും വരുമ്പോഴും എനിക്ക് എപ്പോഴും ഒരു സംശയം ഉണ്ടാവാറുണ്ട്. ഈ ഹോളിവുഡ് ഐസ്ക്രീം എന്ന ഷോപ്പിന്റെ അടുത്തടുത്തുള്ള എല്ലാ ഷോപ്പുകളിലും ഐസ്ക്രീം തന്നെയാണ് വിൽക്കുന്നത്. ഇങ്ങനെ അടുത്തടുത്ത ഷോപ്പുകൾ വരുമ്പോൾ കച്ചവടത്തിനെ ബാധിക്കാറുണ്ടോ എന്നുള്ളത് എന്റെ വെറും സംശയം മാത്രമാണ്. ഒരു 100 മീറ്റർ ചുറ്റളവിൽ Jango ice club, Hollywood, Baskin Robbins, Sky, Amul ice cream, Falooda world, ഇതിന്റെ ഇടയിൽ കൂടെ ഒരു ദോശക്കടയുമുണ്ട്. പിന്നീട് കസ്റ്റമർ അടുത്തേക്ക് പോകുമ്പോൾ ഒരു ട്രെയിൻ ഗേറ്റ് അടവ് കിട്ടി. കുറച്ചു നേരം ആ ട്രെയിൻ പോകുന്നതും കണ്ട് കാത്തു നിന്നു. അല്ലാതെ ഇപ്പൊ ഇത് ചാടിക്കിടക്കാൻ പറ്റൂലല്ലോ. ദേ ഈ മുന്നിൽ കാണുന്ന ഫ്ലാറ്റിലെ 13-ാമത്തെ ഫ്ലോറിലേക്കാണ് നമുക്ക് ഓർഡർ കൊണ്ടു കൊടുക്കാനുള്ളത്. വെള്ളയിൽ റെയിൽവേ ഗേറ്റിനടുത്ത് സ്ഥിതി ചെയ്യുന്ന SI Camelot point ആണ് ഫ്ലാറ്റ്. ട്രെയിൻ പോയതിനു ശേഷം ഞാൻ ഫ്ലാറ്റിലെ ലിഫ്റ്റിൽ കയറി 13-ാം നമ്പർ സ്വിച്ച് ഞെക്കി കാത്തിരുന്നു. ഇവിടുത്തെ ലിഫ്റ്റിന് ഭയങ്കര സ്പീഡ് കുറവാണെന്ന് തോന്നുന്നു. പതുക്കെ പതുക്കെയാണ് ഓരോ ഫ്ലോറും കയറി ഇറങ്ങുന്നത്. അങ്ങനെ 13-ാമത്തെ ഫ്ലോർ എത്തി ഞാൻ നേരെ കസ്റ്റമർ അടുത്തേക്ക്. പിന്നെ ഫ്ലാറ്റിൽ കയറി കഴിഞ്ഞാൽ എന്റെ സ്ഥിരം ഹോബിയിൽ ഒന്നാണല്ലോ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ നിന്നും പുറത്തെ കാഴ്ചകൾ കാണുക എന്നുള്ളത്. അങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പരുന്ത് ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് കാണുന്നത്. ഒരുപാട് നേരം ഈ പരുന്ത് ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് കണ്ടപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയൊരു സംശയമാണ്, ഇത്രയും നേരം ഇത് വട്ടമിട്ട് പറന്നിട്ടും ഇതിനെന്താണ് തല കറങ്ങാത്തത് എന്നുള്ളത്. എന്ത് തന്നെയായാലും നല്ല രസമായിരിക്കും അല്ലേ മുകളിലൂടെ പറന്ന് നടന്ന് അടിയിലുള്ള കാഴ്ചകൾ കാണാൻ.
സമയം ഇപ്പോൾ 3 മണി കഴിഞ്ഞിരിക്കുകയാണ്. ഉച്ചയ്ക്കുള്ള 20 രൂപയുടെ സർജ് ഇപ്പോൾ തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഡ്യൂട്ടി ഓഫ് ചെയ്ത് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണം. ഇന്ന് പുറത്തുനിന്ന് കഴിക്കുന്നത് കൊണ്ട് ഒന്ന് കുശാലായി കഴിക്കാമെന്ന് വിചാരിച്ചു. 2 പപ്പടവും ചോറും അച്ചാറും കറിയും പൊരിച്ച മീനും കിച്ചടിയും പിന്നെ ഉപ്പേരിയും ഉണ്ടായിരുന്നു. മിംസ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സ്ഥിതി ചെയ്യുന്ന ഹോട്ടൽ മലബാറിലാണ് ഞാൻ കയറിയിട്ടുള്ളത്. മുൻപും ഇവിടുന്ന് ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. ചോറിനും പൊരിച്ച മീനിനും കൂടെ 130 രൂപയാണ് ബില്ല് വന്നത്. ഉച്ചഭക്ഷണത്തിന് ശേഷം ആദ്യത്തെ ഓർഡർ കിട്ടിയിട്ടുള്ളത് ലുലു മാളിൽ നിന്നാണ്. ലുലു മാളിൽ ഇപ്പൊ പഴയ പോലെ തിരക്കൊന്നും കണ്ടുവരാറില്ല. എന്നിരുന്നാൽ പോലും ഒട്ടും കുറവുമല്ല. ലുലു മാളിന്റെ മൂന്നാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന വൗ മോമോയിൽ നിന്നാണ് നമുക്ക് ഓർഡർ പിക്ക് ചെയ്യാനുള്ളത്. അരമണിക്കൂറിന്റെ കാത്തിരിപ്പിന് ശേഷമാണ് എനിക്ക് വൗ മോമോയിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഓർഡറും എടുത്ത് നേരെ കസ്റ്റമറുടെ അടുത്തേക്ക്. ആ ഒരു ഓർഡറിന് ശേഷം പിന്നീട് ഒരു മണിക്കൂർ നേരത്തേക്ക് എനിക്ക് ഓർഡർ കിട്ടിയിട്ടേ ഇല്ല. മാങ്കാവുള്ള ഏതോ ഒരു മരത്തണലിൽ ഞാനിങ്ങനെ കിടന്നുകൊണ്ട് എന്റെ നെഗറ്റീവ് ചിന്തകളെ മാടി വിളിച്ചു. പിന്നെ ഏതായാലും വെറുതെ ഇരിക്കല്ലേ, ഒന്ന് പെട്രോൾ അടിച്ചേക്കാമെന്ന് വിചാരിച്ച് നേരെ പമ്പിലേക്ക്. 500 രൂപയുടെ പെട്രോളാണ് ഇന്ന് അടിക്കുന്നത്. സമയം ഇപ്പോൾ 4:26 ആയിട്ടുണ്ട്. 587 രൂപയാണ് നമ്മൾ ഇപ്പോൾ ഏൺ ചെയ്തിരിക്കുന്നത്. ഏകദേശം 95 കിലോമീറ്റർ ആണ് ഇപ്പോൾ ഓടിയിരിക്കുന്നത്. രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബ് ആയിട്ടുള്ള 155 രൂപ നമ്മളിപ്പോൾ ഏൺ ചെയ്തിരിക്കുന്നു. അടുത്ത ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇനി 5 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. ഏകദേശം സമയം രാത്രി 7:30 മണി ആയപ്പോൾ 140 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് മാങ്കാവ് സ്ഥിതി ചെയ്യുന്ന സൽക്കാരയിൽ നിന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് 2 ഓർഡറാണ്. അതായത് ഒരു റെസ്റ്റോറന്റിൽ നിന്നും 2 കസ്റ്റമർക്കുള്ള ഫുഡ്. 2 ഫുഡും ബാഗിലാക്കി അടച്ചു വെച്ച് നേരെ കസ്റ്റമർ അടുത്തേക്ക്. മീൻചന്തയിലുള്ള മലബാറിലെ ഫ്ളാറ്റിലേക്കാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഈ ഓർഡറും കൊണ്ടു കൊടുക്കേണ്ടത് 13-ാമത്തെ നിലയിലേക്ക് തന്നെ. ഈ 2 കസ്റ്റമറും ഓർഡർ ചെയ്തത് ഒരേ ഫ്ളാറ്റിലേക്ക് തന്നെ ആയതുകൊണ്ട് രണ്ടും ഡെലിവറി ചെയ്യാൻ വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഇന്നലത്തെ എൻ്റെ ഏണിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1320 രൂപയാണ് ടോട്ടൽ വരുമാനമെന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ 725 രൂപ നമ്മുടെ ഓർഡർ ഏണിങ്സും 225 രൂപ നമുക്ക് സർജ് ബോണസും 360 രൂപ നമുക്ക് ഇൻസെൻറ്റീവായിട്ടും കിട്ടിയിട്ടുണ്ട്. 190 കിലോമീറ്ററാണ് ഇന്നലെ ഒറ്റ ഡേ ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നത്. സോ 380 രൂപയുടെ പെട്രോൾ എനിക്ക് ആവശ്യമായിട്ടുണ്ട്. ഫുഡ് എക്സ്പെൻസിനായിട്ട് 130 രൂപയാണ് ഞാൻ ചിലവാക്കിയത്. സോ ടോട്ടലി നോക്കുകയാണെങ്കിൽ 500 രൂപയുടെ എക്സ്പെൻസാണ് ഞാൻ കാണുന്നത്. സോ 1300-ൽ നിന്നും 500 രൂപ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 800 രൂപയാണ് നമുക്ക് ഇന്നലത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇതാണ്. See on the next video. Bye.